നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം VS Murari തന്ത്രി. 2 ദിവസത്തിന് മുമ്പ് ഒരു വീടിന്റെ കുറ്റിവയ്പ്പിന് വേണ്ടിയിട്ട് പോയിരുന്നു. അപ്പോൾ അവിടെ വന്ന ഒരു കണക്കനല്ല, 2 കണക്കന്മാർ. ഇത് സംഭവം നടന്നിരിക്കുന്നത് പരവൂരാണ്. അവർ നേരത്തെ കുറ്റിയൊക്കെ വെട്ടി റെഡിയാക്കി വെച്ചിരുന്നു. അതായത് കന്നിക്കുറ്റി അടിക്കാനുള്ള കുറ്റിയും മറ്റുള്ള കുറ്റികളും. അവിടെ ചെന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, കന്നിക്കുറ്റി അടിക്കാനുള്ള കുറ്റി, അതായത് മുഹൂർത്തക്കുറ്റി എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ആ ഇത് തന്നെ അടിക്കുന്നേ. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനല്ലല്ലോ, മുഹൂർത്തക്കുറ്റിക്ക് ഒരു കണക്കുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഞങ്ങളിങ്ങനെ അടിക്കുന്നേ, അല്ലാതെ അതിന് പ്രത്യേകിച്ചൊരു കുറ്റിയില്ല. ഈ ഒരു ധാരണ ശരിക്കും തെറ്റാണ്. നമ്മൾ മുഹൂർത്തക്കുറ്റി എന്ന് പറയുമ്പോൾ അതിന് ശരിക്കും ഒരു കണക്കും ത്രിവിധമായ കുറ്റികളുമുണ്ട്. അതിൽ ആണ്, പെണ്ണ്, നപുംസകം, ഇങ്ങനെ 3 തരത്തിൽ കുറ്റികളുണ്ട്. ഇതുപോലും അറിയാതെ ഒരുപാട് പേര് കുറ്റിവെപ്പ് അല്ലെങ്കിൽ കണക്കൻ, വാസ്തുക്കാരൻ എന്നും പറഞ്ഞ് ഇപ്പോൾ നടക്കുന്നു. അതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് അവിടെ നടന്ന ഒരു സംഭവം. അപ്പോൾ ഇദ്ദേഹം ഓടിപ്പോയി വീട്ടുകാരോട് ചോദിച്ചു, നിങ്ങൾ തന്ത്രിയും തിരുമേനിയൊക്കെ വിളിക്കുമ്പോൾ നമ്മുടെ അടുത്ത് പറയണ്ടേ എന്നുള്ള രീതിയിൽ അവരുടെ അടുത്ത് ചൂടായി. അപ്പോൾ എന്റെ വൈഫും മകളും ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ടിന്റെ വീട്ടിലാണ് കുറ്റി വെക്കാൻ പോയത്. അപ്പം എന്റെ വൈഫും മകളുമാണെന്ന് പുള്ളിക്ക് അറിയത്തില്ല. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ 100-500 വീടിന് കുറ്റി വെച്ചിട്ടുണ്ട്, ഇവിടെ ഈ ദേശത്തെല്ലാം കുറ്റി വെച്ചേക്കുന്ന ഞങ്ങളാണ്, ഇങ്ങനെയാണ് കുറ്റി വെക്കുന്നത്. അപ്പം പ്രിയ സ്നേഹിത, പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ഓരോരുത്തരും അറിയേണ്ട കാര്യം, മുഹൂർത്തക്കുറ്റിക്ക് കൃത്യമായ ഒരു കണക്കും അത് കറയുള്ള വൃക്ഷത്തിന്റെ പ്ലാവിന്റെ തന്നെ കുറ്റിയും ആയിരിക്കണം. മുഹൂർത്തക്കുറ്റി അടിക്കുമ്പോൾ ശരിക്കും കൊട്ടുപിടി വെച്ച് മാത്രമേ മുഹൂർത്തക്കുറ്റി അടിക്കാൻ പാടുള്ളൂ. ഇന്ന് ചുറ്റിൽ വെച്ചാണ് അടിക്കുന്നത്. അവിടെയും ചുറ്റിൽ വെച്ചടിക്കാനാണ് പുള്ളി തീരുമാനിച്ചു വെച്ചിരുന്നത്. അപ്പം മുഹൂർത്തക്കുറ്റിയുടെ നീളം 8 അങ്കുലം, അതായത് 24 സെന്റിമീറ്റർ. പിന്നീട് ഞാൻ തന്നെ കുറ്റി അളന്ന് കൃത്യമായി കൊടുത്തു. അദ്ദേഹം വെട്ടിക്കൊണ്ടുവന്ന് വെട്ടിയ ഭാഗം കൃത്യമായി നോക്കാനുള്ള സമയമൊന്നും അന്നേരം കിട്ടിയില്ല. കാര്യം വെച്ചാൽ ഈ ചർച്ചയും സംസാരമൊക്കെ കഴിഞ്ഞ് രാഹുകാലത്തോടടുത്തു കുറ്റി വെക്കുന്ന സമയം. രാഹുകാലത്തിന് മുമ്പ് കുറ്റി വെക്കണം. അപ്പം മുഹൂർത്ത കുറ്റിയെപ്പറ്റി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, നമ്മൾ ഒരു വീട് വെക്കുന്നത് നമ്മുടെ ഏവരുടെയും ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ്. അങ്ങനെയൊരു ഗൃഹം നിർമ്മിക്കുമ്പോൾ മറ്റൊരാളുടെ ചിന്താധാരകൾ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരാതെ നമ്മൾ അറിഞ്ഞിരുന്ന് നമ്മൾ തന്നെ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അതുപോലെ രണ്ടാമത്തെ കാര്യം, താഴത്തെ ബെഡ്റൂം രണ്ടും സമാന്തരമായിട്ടാണ്. അപ്പം അവർ വീട്ടുകാരെ പറഞ്ഞങ്ങ് വരട്ടി, ഈ കണക്ക് തെറ്റാണ്, മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ് തിരുത്തി വരട്ടി. അപ്പോൾ ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, മുഹൂർത്തക്കുറ്റിയുടെ കണക്ക് പോലും അറിയാതെ ഉണക്കക്കുറ്റി വെക്കുന്ന ആശാന്മാർ കേൾക്കാൻ വേണ്ടി പറയുക. ഒരു വീടെന്ന സ്വപ്നം ഒരു മനുഷ്യന്റെ ആയുസ്സിലെ വലിയ പ്രതീക്ഷയും കരുതലും ഒക്കെ ചേർത്ത് വെച്ചുണ്ടാക്കുന്നതാണ് വീട്. നമ്മൾക്കറിയില്ല എങ്കിൽ അറിയാവുന്ന ഒരാളോട് ചോദിക്കുക. ഇല്ലാത്ത പക്ഷം അറിയാത്ത കാര്യങ്ങൾ ചെയ്യാൻ പോകാതിരിക്കുക. അതുപോലെ രണ്ടാമത് അദ്ദേഹം, രണ്ടാമതല്ല മൂന്നാമത് ചെയ്ത തെറ്റ്, വിളക്കിന് ഏകവർത്തി കൂട്ടിയിട്ടു. അപ്പം വിളക്കിന്റെ രീതി നമ്മൾ പഠിക്കുമ്പോൾ ഏകവർത്തിർ മഹാവ്യാധി, ദ്വിവർദ്ധിസു മഹദ്ധനം, ത്രിവർദ്ധിസു മോഹാലസ്യം, ചതുർവർദ്ധിസു സർവനാംശം, പഞ്ചവർദ്ധിസു സുഭദ്രം. ഏതൊരാചാര്യനും പഠിച്ചു വച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. ഈ നിയമങ്ങളൊന്നും പരിപാലിക്കാതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലും സാധുക്കളുടെ വീട്ടിൽ പോയി കാട്ടിക്കൂട്ടുന്നു. ഇത്തരം പ്രവണതകൾ ഒഴിവാക്കുക. ഒന്നുകിൽ വീട് വെക്കുന്ന ആള് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ ഇത് പഠിച്ചു വെച്ചിരിക്കുക. അപ്പം ഒരു മുഹൂർത്തക്കുറ്റി എന്ന് പറയുമ്പോൾ പ്ലാവിൻ്റെ നല്ല ഒരു കമ്പ് 8 അങ്കുലം നീളത്തിലെടുത്ത് 24 സെന്റിമീറ്റർ മുട്ട് ചേർത്ത് മറിച്ച് വെട്ടി ഉത്തമക്കുറ്റിയായി എടുക്കുക. ഇനിയെങ്കിലും അറിഞ്ഞു വെച്ച് നമ്മൾ ചെയ്യുക. ഒരാളെ നമ്മൾ ആശ്രയിക്കുമ്പോൾ പലതരത്തിലുള്ള തെറ്റുകൾ നമ്മളിലേക്ക് എത്തപ്പെടുന്നു. അത് വീണ്ടും വീണ്ടും പുനരാവർത്തനം ചെയ്യാതിരിക്കുക. ഈ 500 വീട് നിർമ്മിച്ച ഒരു വ്യക്തിക്ക് കൃത്യമായി ഒരു കുറ്റി വെക്കാൻ അറിയത്തില്ലയോ എന്ന് ഞാൻ ചോദിച്ചു. അതിനയാൾക്ക് മറുപടിയില്ല. പിന്നീട് നടന്നൊരു സംഭവം, മീനൻ രാശി ഒഴിഞ്ഞ് ആണ് അവിടെ കിണറിന് സ്ഥാനം ഉള്ളത്. അപ്പൊ ശരിക്കും നമുക്ക് മകരം, കുംഭം, മീനം ഈ 3 സ്ഥാനങ്ങളിൽ ഉത്തമ സ്ഥാനമായി കണക്കെടുത്ത് വീടിന്റെ മൂലക്കോണുകളൊന്നും വന്നിറങ്ങാതെ മധ്യഭാഗം ഒഴിച്ച് കൃത്യമായിട്ട് കിണറിന് സ്ഥാനം കാണാം. അവിടെ അടുത്ത വിദ്വാൻ വന്ന് ചോദിച്ചു, കന്നിരാശിയിൽ കിണർ എടുത്തൂടെ, അതിനവിടെ സ്ഥലമുണ്ടല്ലോ എന്ന്. ഞാൻ ചിരിച്ചു, അതവിടെ പാടില്ല എന്ന് മാത്രം പറഞ്ഞു. പിന്നെ അദ്ദേഹവുമായി സംസാരിച്ചാൽ അവിടെ ഒരു വലിയ വഴക്കിന് കാരണമാവും. അതുകൊണ്ട് അത് ഞാൻ ഒഴിവാക്കി. നിങ്ങൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കുക, ഇനിയെങ്കിലും 8 അങ്കുലമുള്ള 24 സെന്റിമീറ്റർ ഒരു മീറ്ററിൽ അടയാളപ്പെടുത്തി ഒരു കുറ്റിവെട്ടി നിങ്ങൾ കുറ്റിവെപ്പ് സമയത്ത് ഏത് സ്ഥാനക്കാരനോ അയാളുടെ കയ്യിൽ കൊടുക്കുക. അകംകുറ്റിയായോ പുറംകുറ്റിയായോ നമുക്ക് സൗകര്യാർത്ഥം അതടിക്കാം.
അറിഞ്ഞ് ചെയ്യുക. അറിയാത്ത കാര്യങ്ങൾ മറ്റൊരാളോട് ചോദിച്ച് മനസ്സിലാക്കുക. ഇതാണ് വേണ്ടുന്നത്. ഇനിയെങ്കിലും മറ്റൊരാളുടെ സ്വപ്നത്തിൽ കരിമഷി പടർത്തരുത്. പടർത്തിയാൽ ആ ഒരു ശാപം സന്താനങ്ങൾക്കും ആ ജന്മത്തിനും ദോഷമായി തന്നെ വരും. ഇനിയെങ്കിലും ചിന്തിച്ചറിഞ്ഞ് ഓരോ കാര്യങ്ങളും ചെയ്യാൻ പഠിക്കുക. നന്ദി, നമസ്കാരം.